ശരിക്കും എന്തൊക്കെയാണ് ഇന്ത്യൻ ഫുട്ബോളിൽ നടക്കുന്നത്? ഒരു വശത്ത് ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കില്ല എന്ന് പറഞ്ഞ ടീമുകൾ അടച്ചുപൂട്ടലിന്റെ വക്കിലേക്ക് പോകുന്നു. മറുവശത്ത് ചില I S L ടീമുകൾ വീണ്ടും വീണ്ടും സൈനിങ്ങുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ സീസണിൽ ഗോകുലം കേരള എഫ് സിക്ക് വേണ്ടി കളിച്ച സെൻട്രൽ മിഡ്ഫീൽഡറുണ്ട് സെർജിയോ ലാമസ്. ഈ ഒരു താരത്തിന് വേണ്ടിയിട്ട് I S L ക്ലബ്ബുകളുടെ ഭാഗത്തു നിന്നും ഓഫറുണ്ട്. അത് വെറുതെ പറയുന്നതല്ല. ഹൈദരാബാദിന്റെ പുതിയ ഫ്രാഞ്ചൈസി ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്യുകയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ആ ഫ്രാഞ്ചൈസി ഉൾപ്പെടെ രണ്ട് ക്ലബ്ബുകൾ കൂടി താരത്തിനെ സ്വന്തമാക്കാനുള്ള റേസിലുണ്ട്. ഗോകുലത്തിൽ കഴിഞ്ഞ സീസണിൽ വളരെ മികച്ച പ്രകടനം തന്നെയാണ് ഈ ഒരു സ്പാനിഷ് മധ്യനിര താരം കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയമില്ല. ഈ സ്പാനിഷ് താരത്തിന് ഏഹ്, എന്താണ് കുറച്ചുകൂടി മെച്ചപ്പെട്ട ലീഗിലേക്ക് പോവുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയിട്ടാണ് അദ്ദേഹത്തിന് ഗോകുലത്തിൽ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള അവസരം ഉണ്ടായിട്ടും അദ്ദേഹം അവിടെ തന്നെ തുടരാതെ ആ, കുറച്ചുകൂടി ബെറ്റർ ലീഗിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്. അപ്പം I S എല്ലിൽ നിന്നുള്ള ഓഫർ തന്നെയാണ് സെർജിയോ ലാമസ് വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് സത്യമാണ്. ആ, പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഗോകുലം കേരള എഫ് സിയുടെ താരമായിരുന്ന സെർജിയോ ലാമസിന് ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള, അതായത് ഡൽഹിയിലേക്ക് റീലൊക്കേറ്റ് ചെയ്ത ഹൈദരാബാദ് ഉൾപ്പെടെയുള്ള മൂന്ന് I S L ക്ലബ്ബുകളിൽ നിന്നും ഓഫറുണ്ട്. അവർ മൂന്ന് പേരും താരമായിട്ട് നിരന്തരം ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പം ഈ അടച്ചുപൂട്ടി പോകുന്നു എന്ന് പറയുന്ന ക്ലബ്ബുകൾ അത് പറയുന്നതിന്റെ ലോജിക്ക് എന്താണെന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു കിടക്കുവാണ് ഇന്ത്യൻ ഫുട്ബോളിലെ സിസ്റ്റം മൊത്തം.